ഹലോ ഗൈസ്, ഇന്ന് ദിവ്യയുടെ അനിയത്തിയുടെ കല്യാണത്തിന്റെ തലേന്നാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ഒരു ഗിഫ്റ്റ് മേടിക്കാനായിട്ടാണ് നമ്മൾ ടൈറ്റാനിക്കിൽ വന്നത്. ഞാനും രോഹിത്തും ജാസിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ സെയിൽസ് ഗേൾ നമുക്ക് ഓരോ ഷോപ്പീസായിട്ട് എടുത്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരെണ്ണം ഇഷ്ടപ്പെട്ടു, നമ്മളത് സെലക്ട് ചെയ്ത് നേരെ താഴെ വന്ന് പാക്കിങ് തുടങ്ങി. ഗിഫ്റ്റ് അല്ലേ, ഗിഫ്റ്റ് റാപ്പ് ചെയ്യണമല്ലോ. അങ്ങനെ പൈസ അടച്ച് നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിലോട്ട് നടന്നു. ചെന്നപ്പോൾ തന്നെ ദിവ്യയും ഷെന്നിയും ഷെന്നിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു.
അല്ല,
ഓ, ഇതാരപ്പാ? എന്ത് നടക്ക് വയ്യടാ നിനക്ക്? അയ്യേ, നമ്മ മൂക്കൊക്കെ പൊട്ടിയിരിക്കുന്നവൻ.
ആ മൂക്കല്ലേ വേറെ കുത്തിയിട്ടുണ്ടോ?
അയ്യേ.
അതെ അതെ അതെ, വ്ലോഗ് വ്ലോഗ്
ഓ,
വ്ലോഗാണല്ലേ, വ്ലോഗ് പുതിയ വ്ലോഗാണ്. ഞാൻ പോരെടുത്തിട്ട്
വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ട് അവരോട്
കേറി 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 കേറി.
thank you.
അവന്റെ മാത്രമല്ല കേട്ടോ, നമ്മളെ കൂടെയാണ്. അവന് മാത്രം thanks thanks പറയൂലേ?
എന്തര് രതിക രതീഷ.
പോയി കഴിക്കാം വാ. അവിടെ നിർത്തില്ലടാ രോഹിത്തെ.
നീ പിന്നെ കഴിക്കുന്ന
ഞാൻ ഇപ്പോ രണ്ടാ
ഫുഡും കഴിച്ച് ബ്രെഡിനോട് യാത്ര പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ തുടങ്ങി.
പോട്ടോ, നാളെ വരണേ. വലൈക്കും അസ്സലാം. നാളെ വരണേ കേട്ടാ.
നാളെ വരുമല്ലെന്ന് ഉറപ്പല്ലേ?
ഡാ, നാളെ വരണേ.
നാളെ ഞാൻ
നീ എവിടെ പോന്നു?
നീ ഏടി നീ- ആ, നീ- നീ ഇവരെ പ- പ- പറഞ്ഞിട്ടുണ്ടോ?
യൂട്യൂബ് യൂട്യൂബിൽ വരുന്നതാണ് അവന്റെ.
പേര് പറഞ്ഞിട്ടുണ്ടോ എനിക്ക്?
സജാബ്, ജാസിം, രോഹിത്.
ആ, ഞാൻ- അത് എന്നാ പറഞ്ഞു.
ആ,
എനിക്ക് ഞങ്ങള് ഇപ്പൊ പേരൊക്കെ ചോദിച്ച് പരിചയപ്പെട്ട.
എടാ,
ആ ആനന്ദനറിയാം.
നിന്റെ സന്ദീപേട്ടന്റെ അച്ഛൻ വന്നിട്ടാണ് നമ്മൾ പരിചയപ്പെട്ട
നിർത്തടാ അങ്ങോട്ട്.
സന്ദീപ് എന്നെ ഒന്ന് വിളിച്ചിട്ട് പോയി. ഞാൻ ഇവിടെ വന്നപ്പോഴേ എന്നെ ഒന്ന് വിളിച്ചിറക്കിയിട്ട് പോയിട്ട് എന്ത് നോ- ഞാൻ
ആ.
സജാബ്.
ഇവനെ സൂക്ഷിച്ച് നോക്കിയപ്പോ ഇവനെ ഞാൻ എവിടെ കണ്ടിട്ടുണ്ട് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. പിന്നെയാണ് പറഞ്ഞു പുള്ളിയുടെ കൊച്ചു പിള്ളേരാണ്
വീഡിയോ ഉണ്ടതായിരിക്കും.
ഇവ യൂട്യൂബിലിടാ വീഡിയോ എടുക്കണച്ചാ.
തന്നെ.
എടാ, നിർത്തടാ. എന്നാലും.
വ്ലോഗ് വരും.
അങ്ങനെ പുറത്തിറങ്ങി ഒരു ചായയും കുടിച്ച് നമ്മൾ യാത്ര പറഞ്ഞു.
വലൈക്കും സ്ലാം.